ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ. അങ്ങനെ ഒരുപാട് നാൾക്ക് ശേഷം, ഏകദേശം രണ്ട് മാസത്തിന് ശേഷം നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടും പരിസരമൊക്കെ ഞാനൊന്ന് കാണിച്ചു തരികയാണ്. രണ്ട് മാസത്തിന് ശേഷമുള്ള നമ്മുടെ വീടും പരിസരവും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. ഉം. അപ്പോൾ മഴയൊക്കെ പെയ്തിട്ട് ആ പുറത്തൊക്കെ കുറച്ച് ഏഹ്, കാടും പടപ്പൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അതിലുപരി വേറൊരു വിശേഷം എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാവുന്നത് എപ്പോഴും ഒരു ബൈക്കും ഒരു ബുള്ളറ്റും, സോറി ഒരു സ്കൂട്ടിയും ഒരു ബുള്ളറ്റുമാണ്. പക്ഷേ എല്ലാത്തിനും ഉപരി അൽഹംദുലില്ലാ ഒരു പുതിയ കാറെടുത്ത് നമ്മളെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടു കാണും. ഏഹ് അപ്പോൾ കാറ് ഇവിടെ ദാ വീടിൻ്റെ പോർച്ചിൽ ഉണ്ട്. അപ്പോൾ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ ഇതേപോലെ ഒരു കാറ്, സ്വന്തമായിട്ടൊരു കാറ്. അതിനിപ്പോൾ പുതിയതാണോ അല്ലെങ്കിൽ പഴയതാണോ ബ്രാൻഡ് ന്യൂ ആണോ അങ്ങനെയൊന്നുമില്ല. ഉം. സ്വന്തമായിട്ടൊരു കാറ് ഈ ഒരു പോർച്ചിൽ ഉണ്ടാവണം, അല്ലെങ്കിൽ ഇവിടെ കിടക്കണൊക്കെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, സ്വപ്ന സ്വപ്നമായിരുന്നു അതൊക്കെ. അപ്പോൾ അൽഹംദുലില്ലാ അതൊക്കെ ഒന്ന് നിറവേറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വണ്ടി ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മളൊരു റെൻറ്റിനൊക്കെ ഒരു കാർ എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇടും. അപ്പോൾ ഒരു ദിവസമൊക്കെ റെൻറ്റിന് എടുക്കുന്നത് എടുത്തിട്ട് പിറ്റേ ദിവസം നമ്മൾ കൊടുക്കാൻ നോ- നേരം നമ്മൾ വിചാരിക്കും പടച്ചോനെ എന്നാണാവോ നമുക്കിനി ഇതുപോലത്തെ ഒരു കാറൊക്കെ എടുക്കാൻ പറ്റണമെന്ന്. ഏതായാലും മാഷാ അല്ലാ, ചെറിയ ആഗ്രഹങ്ങളൊക്കെ ആണെങ്കിലും ഏഹ് സന്തോഷം ഭയങ്കര വലുതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ഇന്നത്തെ നമ്മളൊരു വീഡിയോ എന്ന് പറയുമ്പോൾ വാപ്പായും ഉമ്മായൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എവിടെയാണ് അവരെയൊന്നും കാണാനില്ലല്ലോ, എന്തൊക്കെയാണ് വിശേഷം എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ വാപ്പായും ഉമ്മായൊക്കെ അതെ ഇവിടെ തന്നെ ഉണ്ട്, എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. വാപ്പ, അമ്മ, ഉമ്മാടെ അമ്മ എല്ലാവരും ദേ അവിടെ ഇരിക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ ഒന്ന് വാപ്പാടുത്തും ഉമ്മാടത്തൊക്കെ കുറച്ച് നമ്മളെ വിശേഷങ്ങൾ ചോദിക്കാൻ പോകണം. നമ്മളേതായാലും രണ്ട് രണ്ടര രണ്ട് രണ്ടര അല്ല രണ്ട് മാസത്തോളം ഇവിടെ നിന്ന് മാറി നിന്നതല്ലേ. അപ്പോൾ എന്തായിരുന്നു ഇവിടുത്തെ വിശേഷം? നമ്മൾ അത്രയും നാൾ പാലക്കാട് അവിടുത്തെ വീട്ടിൽ നിന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ അവരോട് നമുക്ക് ചോദിച്ചറിയാം. ഏഹ് ഇത് കാരണം ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് അവർക്ക് പ്രശ്നമില്ല, അവർക്ക് കുഴപ്പമില്ല എന്നൊക്കെ. അപ്പോൾ ഏതായാലും അവരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. ഏഹ് അപ്പോൾ അവരൊക്കെ ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ ഏസ്, ഈ ഇരിക്കുന്നത് പിന്നെ ഉമ്മാടെ ഉമ്മായാണ് കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഉമ്മാടെ ഉമ്മായാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ തറവാട് വീട് അടുത്ത് തന്നെ. അപ്പോൾ രാവിലെ ഇവിടേക്ക് വന്നതാണ്. എന്ത് വിശേഷം അമ്മ?
ആ വിശേഷം പ്രത്യേകിച്ചൊന്നുമില്ല, സുഖം തന്നെ.
സുഖം തന്നെ.
ആ.
ആ സുഖമാണെന്നുള്ളു. പാപ്പ എവിടെ പോയി?
പപ്പ പുറത്ത് പോയിരിക്കുന്നു.
പുറത്തങ്ങോട്ടോ പോയില്ലേ? പുറത്ത് പോയിരിക്കണം. ഓക്കെ ഗീസ്, അപ്പൊ നമ്മളെ കുട്ടപ്പൻ വണ്ടി അവിടെ ഉണ്ട്. അപ്പൊ വണ്ടീന്റെ വിശേഷം കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ പറയാം. അപ്പൊ ഇന്നത്തെ വിശേഷം എന്ന് പറയുമ്പോ വാപ്പായും ഉമ്മായൊക്കെ നമ്മുടെ വ്ളോഗിൽ വന്നിട്ട് എത്ര ദിവസമായി ഉമ്മ?
രണ്ട് മാസത്തോളമായി.
രണ്ടു മാസത്തോളമായല്ലേ? എത്ര മാസത്തോളമായി അപ്പ?
ആ, ഏകദേശം രണ്ട് മാസത്തോളമായി.
രണ്ടു മാസത്തോളമായല്ലേ? ഓക്കെ ചക്കരെ, ഇവരൊക്കെ വന്നിട്ട് എത്ര മാസം എത്ര ദിവസമായി?
ഏ? എന്ത്?
ഇവരൊക്കെ വ്ളോഗിൽ വന്നിട്ട് എത്ര ദിവസമായെന്ന് പാപ്പായും ഉമ്മായൊക്കെ?
ആ, രണ്ടു മാസായി.
രണ്ടു മാസമായില്ലേ? ഓക്കെ, അപ്പോൾ എന്തായിരുന്നു ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ? അമ്മ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു ഇവിടുത്തെ വിശേഷം എന്താണ്, വാപ്പായും ഉമ്മായും പിന്നെ കാണാനില്ലല്ലോ അല്ലെങ്കിൽ മിസ് ചെയ്യുന്നില്ലേ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചു.
അൽഹംദുലില്ലാ, സുഖമായിട്ട് പോണു.
എന്തൊക്കെയാണ് വിശേഷം?
സുഖമായിട്ടൊക്കെ പോകുന്നു.
സുഖമായിട്ട് പോകുന്നു, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. കൈ ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞെന്ന് പറഞ്ഞില്ല, അതെവിടെ?
ഓ, അതൊക്കെ റെഡിയായി.
ആ മക്കളെ, ഇതായിരുന്നു കേട്ടോ കൈ ഇടയ്ക്ക് നമ്മൾ മുറിഞ്ഞെന്ന് ഇങ്ങനെ വിളിച്ചോ പറയായിരുന്നില്ലേ? അപ്പോൾ ഇതാണ് ആ ഒരു മുറി. മുറിവ് ഭേദമായി?
ഉണങ്ങി, മുറിവുണങ്ങി.
ഏ ഉണങ്ങി ഭേദമായില്ലേ?
നിങ്ങൾ പാലക്കാട് നിന്ന് വന്നതിൻ്റെ പിറ്റേന്നായിരുന്നു.
ആ.
നിങ്ങൾ
മരിപ്പ് കഴിഞ്ഞ്.
മരിപ്പ് കഴിഞ്ഞ്.
ആ മരണം കഴിഞ്ഞ് വന്നതിന്റെ പിറ്റേന്നല്ലേ?
ആ, നമ്മളവിടെ മരിപ്പും ചടങ്ങൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ പിറ്റേന്നായിരുന്നു സംഭവം.
വന്നതിന്റെ പിറ്റേന്നായിരുന്നു. ആ തേങ്ങ മുറിച്ചപ്പോ തേങ്ങ തികഞ്ഞില്ല. അങ്ങനെ എന്ത് ചെയ്ത് കയ്യിൽ നിന്ന് കുറച്ച് പീസ് കട്ട് ചെയ്ത് തേങ്ങയിലോട്ടിട്ട് കറിക്കരച്ചതാണ് കേട്ടോ സംഭവം.
ഏ കത്തി വെച്ച് ഇങ്ങനെ കുത്തിയപ്പോ കേറി കൊണ്ടേ, തേങ്ങയില് കുത്തിയപ്പോ കേറിക്കൊണ്ട്.
ആ കത്തി വെച്ച് തേങ്ങ കട്ട് ചെയ്തപ്പോ കയറി കയറിക്കൊണ്ടതല്ലേ. ഓക്കെ, ശരിക്കും നമ്മളിവിടെ പോയപ്പോ മിസ്സിങ് ഉണ്ടായിരുന്നു നമ്മൾ നിങ്ങക്ക്?
മിസ്സിങ്ങേ ഉള്ളായിരുന്നു,
ഓ,
ഏ മിസ്സിങ് ഉള്ളായിരുന്നു.
മിസ്സിങ്ങേ ഉള്ളായിരുന്നു. ഏ
അത് ശരി. അതെന്താ അങ്ങനെ മിസ്സിങ് വരാൻ കാര്യം? അപ്പൊ
കാര്യം നിങ്ങളെ കല്യാണം കഴിച്ചിട്ട് കൂടുതലും അവിടെയല്ലേ നിന്നത്.
ആ
പിന്നെ ഇവിടെ വീണ്ടും നിങ്ങൾ ഹോസ്പിറ്റലൊക്കെ പോയിട്ട് ചക്കൻ്റെ വാപ്പായം കണ്ടിട്ടിങ്ങ് വന്ന് പിന്നെ വീണ്ടും പെട്ടെന്ന് സീരിയസ് ആണെന്ന് പറഞ്ഞ് നമ്മളെല്ലാം കൂടെ അങ്ങ് പോയി.
ആ ആ ആ
അവിടെ ചെന്നപ്പോൾ അവിടെ മരണമായി. പിന്നെ അതിൻ്റെ ചടങ്ങ് കഴിഞ്ഞ് വന്ന് ഞാനും ഉമ്മായുമായി.
ആയി.
പിന്നെ റമീസ് ഇവിടെ വന്നിട്ട് പട്ടാമ്പിയിൽ ജോലി സ്ഥലത്ത് പോയി.
ആ
അപ്പോൾ നമ്മൾ നമ്മൾ രണ്ടുപേരും മാത്രമായി.
നമ്മളൊറ്റയ്ക്കായി വീണ്ടും.
ഒറ്റയ്ക്കായി
ഏ അപ്പോഴും മിസ്സിങ് ഉണ്ടായിരുന്നു.
മിസ്സിങ് ഉണ്ട്. അപ്പൊ ചുരുക്കം പറഞ്ഞ് അന്വേഷിക്കുന്നുണ്ട്
പിന്നെ എന്നും ഫോൺ വിളിച്ച് കാര്യങ്ങൾ തുടർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിച്ച് അന്വേഷിക്കുന്നുണ്ടായിരുന്നു.
അന്വേഷിക്കുന്നുണ്ട്.
ഏ
അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ നമ്മളെ എന്താണ് ഗൾഫിൽ പോകും പോലെ ഏഹ് അങ്ങനെയായിരുന്നില്ലേ? രണ്ട് ഇവിടെ നിന്നു കുറച്ചാള്, പിന്നെ
അത് തന്നെ.
ആ
രണ്ട് മാസം ലീവിന് പോയല്ലോ മക്കളെ. അപ്പൊ ശരിക്കും സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സാഹചര്യം അങ്ങനെയായിരുന്നു. അതായത് നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് പാപ്പ ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങള്, പിന്നെ മരണം, അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ സാഹചര്യം ഇതായി. പിന്നെ ഇടയ്ക്ക് ഞാൻ ഒന്ന് വന്ന് പോവാന്ന് വിചാരിച്ചു. പക്ഷെ പിന്നെ എന്തായാലും വന്നിട്ടൊരു പോക്ക് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്ത് നമ്മൾ അവിടെ തന്നെ നിന്നിട്ട് ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് വരാമെന്നുള്ള രീതിക്ക് വന്നത്. അങ്ങനെ അവിടെ നിൽക്കവേ തന്നെയാണ് നിങ്ങളെല്ലാം വീഡിയോയിൽ അറിയുന്നുണ്ട് നമ്മൾ ഈ വണ്ടി എടുക്കല് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അവിടെ ആയത്.
ഇന്നലെയാണ് വീട് ഉണർന്നത്.
ഇന്നലെയാണെന്ന് വീട് ഉണർന്നതല്ലേ? ഏ
പിന്നെ നമുക്കിവിടെ വന്ന് ഒന്ന് രണ്ട് മരണങ്ങളായി.
ആ ഇവിടെ ഇവിടെ ഒന്ന് രണ്ട് മരണങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു.
ഏ പിന്നെ മഴയായി.
മഴ കാര്യങ്ങള്.
പിന്നെ അവിടെ നിന്ന് ശേഷം വയനാടിൻ്റെ ദുരന്തങ്ങൾ, അങ്ങനെ എല്ലാം കൊണ്ടും ആകെ ഒരു ടെൻഷനായിരുന്നു.
ഏ ആ ടെൻഷനായിരുന്നു. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ചക്കര നിനക്കെന്താ പറയാനുള്ളത്? നീ എന്താ ഉണ്ടായിരിക്കുന്നു?
സന്തോഷം.
സന്തോഷം. ഹാപ്പിയായ നീ ഇവിടെ വന്നപ്പോ?
പിന്നെ
അവിടത്തെ നാടും വീടും മിസ് ചെയ്യുന്നുണ്ടാ?
അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
എല്ലാവർക്കും മിസ് ചെയ്യും,
കൊറേ ദിവസം നമ്മള് വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മിസ് ചെയ്യും.
മിസ് ചെയ്യല്ലേ
പിന്നെ നമ്മൾ ആദ്യമായിട്ട് കല്യാണം കഴിച്ചു പോണ പോലെ തോന്നും.
തോന്നുന്നു. അത്രയും നാള് നിക്കുമ്പോ അല്ലേ
ഇനി ഇവിടുന്ന് പോകുമ്പോ ഇവിടുന്ന് മിസ് ചെയ്യും, അവിടെ അങ്ങനെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ.
മിസ് ചെയ്യും. ഏ നീ കല്യാണം കഴിയുന്ന മുമ്പ് വിചാരിച്ചിട്ടുണ്ടോ ചക്കരെ, അത് കല്യാണം കഴിഞ്ഞിട്ട് നിന്റെ വീട്ടിൽ ഇത്രയും നാളൊക്കെ നിനക്ക് നിക്കാൻ പറ്റുമെന്ന്
എന്ത് കാക്കനെ കല്യാണം കഴിക്കണം.
ഒരിക്കലും വിചാരിച്ചു കാണൂലല്ലേ?
ഏ ഞാൻ വിചാരിച്ചു ഞാൻ വിചാരിച്ചു രണ്ട് മാസത്തേക്ക് ഒരിക്കൽ വേണേ പോവുണ്ടാവായിരിക്കില്ലേ എന്നൊക്കെ വിചാരിച്ചിരുന്നു.
വിചാരിച്ചിട്ടുണ്ടോ? പക്ഷെ പ്രതീക്ഷിച്ചത് സംഭവിച്ചത് എന്താണ്?
നേരെ തിരിച്ചായി പോയി.
രണ്ട് മാസം അവിടെ ഇരുന്നല്ലേ? രണ്ട് മാസത്തിൽ ഒരിക്കലെന്നുള്ളത് രണ്ട്
രണ്ടു മാസം അവിടെ
ഞാനും
മാസം.
ഇവിടെ ആയി പോയി.
വിചാരിച്ചിട്ടുണ്ടേ, ആ കല്യാണം കഴിഞ്ഞിങ്ങ് വന്നാ പിന്നെ വേറെ പെട്ടെന്ന് ആവശ്യങ്ങളൊന്നും ഇല്ലല്ലേ, അതുകൊണ്ട്
ആ
ഉം.
ഇവിടെ തന്നെ ഉണ്ടാവും.
ഇപ്പൊ ഇന്നലെ ആയപ്പോ നിക്കാഹ് കഴിഞ്ഞിട്ട് നാല് മാസമായി,
നിക്കാം. ഇന്നലെ ഇപ്പൊ നിക്കാൻ കഴിഞ്ഞിട്ട് നാല് മാസമായി,
ഇവിടെ ഒരു മാസം നിന്നിട്ടുണ്ട്.
ഏ നൂറ്റി ഇരുപത് ദിവസമായി.
നൂറ്റി ദിവസമായി
നാൽപ്പത് ദിവസം ഇവിടെ നിന്ന് എൺപത് ദിവസം ചക്കര അവിടെ നിന്ന് ആ സാഹചര്യം അങ്ങനെ ആയിപ്പോയി.
അവിടെ നിന്ന്. അപ്പൊ സാ സാഹചര്യങ്ങളുണ്ട്.
ഏ അതുകൊണ്ടാണ്,
കാര്യം ഹോസ്പിറ്റൽ കേസ്,
അതെ,
മനഃപൂർവ്വം അല്ലല്ലോ.
മരണം, അങ്ങനെ ആയിപ്പോയി.
അങ്ങനെ ആയി പോയതാണല്ലേ.
ഉം സാഹചര്യം കൊണ്ട് അങ്ങനെ ആയിപ്പോയി.
നമ്മളവിടെ നിന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അമ്മ?
ഒരു
ഒരു പ്രശ്നവുമില്ല.
ബുദ്ധിമുട്ട് പ്രശ്നമുണ്ടാ?
പ്രശ്നമില്ല, സാഹചര്യം കുറഞ്ഞിട്ടില്ലേ?
അങ്ങനെ ആയതുകൊണ്ട് നമ്മളത്
ഇനി അന്നും സാഹചര്യം കൊണ്ടല്ലേ നിന്നത്, ഇപ്പോഴും അതിലേറെ ആവശ്യങ്ങളായിട്ടല്ലേ.
ആയിപ്പോയി.
ഉമ്മ മാത്രമല്ലേ ഉള്ളായിരുന്നു.
അന്ന് ഉമ്മ മാത്രമേ ഉള്ളൂ, ഉമ്മ ഇദ്ദേലാണ്. പിന്നെ അളിയന് എന്താണ് വീട് പണി കാര്യങ്ങൾ ഒക്കെ വന്നോണ്ട് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ പിന്നെ സിനു മോളും.
ഏ പിന്നെ പാപ്പാക്ക് എന്താ പറയാനുള്ളത്? പ്രത്യേകിച്ച് കുഴപ്പമൊന്നും കുഴപ്പമൊന്നുമില്ല.
പറ ആ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ഇവിടെ നമ്മൾ അവിടെ നിന്ന് പാലക്കാട് നിന്ന് നമ്മൾ ഭരണം കഴിഞ്ഞ് ചടങ്ങ് കഴിഞ്ഞ് വന്നതിന് ശേഷം മഴയായിരുന്നു.
ആ മഴയായിരുന്നു.
അങ്ങോട്ടും പുറത്ത് പോകാനും പറ്റാത്ത സ്ഥിതിയായി.
ഇവർക്ക് മെയിൻ എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇവർക്ക് മിസ്സിങ് ആണ്. അതായത് നമ്മളിപ്പോ ഇത്രയും ദിവസം വീട്ടിൽ നിന്നിട്ട് ഏ ആ അതൊരു വിഷമമാണ് അത്.
ഇതിപ്പോ അങ്ങനെയാണല്ലോ, കൂടെ ഉണ്ടായിരുന്നിട്ടേ മക്കളില്ലാതെ വരുമ്പോ അതൊരു വിഷമം തന്നെയാണ്.
ഇപ്പൊ ശരിക്കും നമ്മക്കായാലും അങ്ങനെ തന്നെ ഗൾഫിലൊക്കെ നിൽക്കുമ്പോ ഇല്ലേ, ഗൾഫിലൊക്കെ നിൽക്കുമ്പം പിന്നീട് ഓരോരുത്തർ നാട്ടിൽ നാട്ടിലോട്ട് ലീവിന് പോകുമ്പോൾ നമുക്കൊരു വിഷമമാണ്.
എല്ലാരും ഉണ്ടെങ്കി അതൊരു സന്തോഷമല്ലേ? വിഷമമാണ്.
കാരണം രണ്ട് രണ്ടര വർഷമൊക്കെ നമ്മളെ കൂടെ ഒപ്പം നിന്നിട്ട് പിന്നെ പെട്ടെന്ന് അവർ പോകുമ്പോൾ ആ ഒരാളാ ഗ്യാപ്പ് അവിടെ എന്താണ് ഫില്ല് ചെയ്യാൻ പറ്റത്തില്ല.
നമ്മക്കിനി എന്ന് പോവാം, അതും ആയിരിക്കും. പിന്നെ നമ്മളും ഇനി എന്നാണ് പോണേന്നുള്ള ഒരു ഇത് വരും.
പോണേന്നുള്ള ഒരു ഒരു അതൊരു ഇതാ വികാരം, ആ ഒരു ഇതാണ് ഗൾഫിൽ നിൽക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച്. ഓക്കെ യെസ്, അപ്പോൾ ഇവർക്ക് പ്രശ്നമൊന്നുമില്ല. അതായത് നമ്മളവിടെ അത്രയും ദിവസം നിന്നതിനോ പാലക്കാട് ഇത്രയും നാൾ നിന്നതിനോ രണ്ട് മാസത്തോളം നിന്നതിന്
കാര്യം ഇല്ലാതെ പോയി നിന്നതല്ലല്ലോ.
നിന്നതല്ല കാര്യമാണ്, എല്ലാവർക്കും അറിയാം. എന്നിട്ട് ഒരുപാട് ആൾക്കാരെന്ന് പറയുന്നുണ്ട് എന്തിനാണ് ഇത്രയും ദിവസം ഇവിടെ നിൽക്കുന്നത്, വാപ്പാക്കും ഉമ്മാക്കും അത് പ്രശ്നമില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ഒരുപാട് ആൾക്കാർ.
ഇപ്പൊ ഓടി ഓടി വന്നു പോയി പറ്റുന്ന സ്ഥലം അല്ലല്ലേ, ദൂരം.
ദൂരം ഇത്ര കൂടുതലായതുകൊണ്ട്.
ഇത് തന്നെ ഇന്നലെ നിങ്ങള് വന്നപ്പോ ഉപ്പാട് വന്നില്ലേ?
ആ ആ അന്നേരം വന്നപ്പോൾ ഒരു കൊല അല്ല തലവേദനയും നടുവേദനയൊക്കെ ആയിട്ട് മരുന്നൊക്കെ ഇട്ടിട്ടാണ് കിടന്നത്.
അതങ്ങനെ തന്നെ, അത്രയും ദൂരം അതേ ഉള്ളു
രാവിലെ എട്ട് മണി എട്ടര
ആ
പ്രശ്നം, ദൂരം.
മണിക്ക് ഇറങ്ങിയിട്ട് ഇവിടെ എത്തിയപ്പോൾ രാത്രി ഏഴ് മണിയായില്ലേ?
എത്ര മണിക്കാണ്? ഏഴ് മണിയായി, ഏഴ് മണിയായി
ഉം ദൂരങ്ങളല്ലേ.
ദൂരം തന്നെ പ്രശ്നം.
പ്രശ്നം. അപ്പം അത് കാരണം കൊണ്ടാണ് നമ്മൾ അവിടെ നിൽക്കേണ്ട സാഹചര്യം വന്നത്. അപ്പം അതിനൊന്നും കുഴപ്പമില്ല.
അതുകൊണ്ടാണ് തന്നെ നാപ്പതിന് പോവാത്തതും. പിന്നെ റമീസ് അവിടെ നിന്നപ്പോ അവൻ പോയി പങ്കെടുക്കട്ടെന്ന് പറഞ്ഞു.
അവൻ വന്ന്, അതെ അതെ അവൻ വന്ന് പങ്കെടുത്തു.
നമ്മൾ വരണമെന്നൊക്കെ ഉണ്ടായിരുന്നു.
ആ
പിന്നെ പറഞ്ഞ് മഴയൊക്കെ ആയിപ്പോയി.
പാപ്പ എന്നിട്ടും ഇടയ്ക്ക് പോണെന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങ് മടിച്ച്.
പിന്നെ ആ സമയത്ത് ഫുള്ള് മഴയായിരുന്നു,
മഴ
പിന്നെ റമീസ് അവിടെ ഉള്ളതുകൊണ്ട് അതുകൊണ്ടാണ് നമ്മൾ
നല്ല മഴയെന്ന് വെച്ചാൽ. ആ
അവനേലും പങ്കെടുക്കാൻ പറ്റി.
റമീസിനെ പറഞ്ഞു വിട്ടത്.
അവൻ വന്ന്, അനിയൻ വന്ന്, റമീസ് വന്ന്, അവൻ പങ്കെടുക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഏതായാലും മാഷാ അല്ലാ, അതൊക്കെ ഒരു കുഴപ്പമില്ലാതെ കഴിഞ്ഞ് കിട്ടി അല്ലേ. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. പിന്നെ വേറെന്തൊക്കെയാണ് ആ വിശേഷം? പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഓരോന്നായിട്ട് പറയേണ്ട ആവശ്യമില്ല.
പ്രത്യേകിച്ചൊന്നുമില്ല, അൽഹംദുലില്ലാ, സുഖം.
ഇനിയിപ്പോൾ ഇൻഷാ അല്ലാ ഡെയിലി നമ്മളെ വ്ളോഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഡെയിലി നമ്മളെ വീഡിയോയിൽ ഉണ്ടാവും. അപ്പോൾ ഓരോ വിശേഷങ്ങളൊക്കെ ഇനി പറയുന്ന കൂട്ടത്തിൽ പറയാം. അല്ലാതെ ഇപ്പോൾ നമ്മൾ ഈ രണ്ട് മാസത്തെ വിശേഷം ഒരു ഏഴ് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് വീഡിയോയിലൊന്നും നമുക്ക് പറഞ്ഞെത്തിക്കാൻ കഴിയില്ല അല്ലേ ചക്കരെ? ചക്കര ഒന്ന് പൈമയൊക്കെ വന്നപ്പോൾ പിന്നെ ഒന്നും മിണ്ടണില്ല, സൈലന്റ് ആയിട്ടിരിക്കണം. എന്താണ്?
സൈലന്റ് പറഞ്ഞാ അവിടെയല്ലേ നമ്മുടെ കാര്യങ്ങൾ ചോദിക്കണത്.
ആ ഓക്കെ, മിസ്സിങ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത്.
മിസ്സിങ് ഉണ്ടോ ഇല്ലേന്നുള്ളത്.
ഓക്കെ കേസ്, അപ്പോൾ ഏതായാലും നമ്മുടെ ഇവിടെ വന്നതിന് ശേഷം നമ്മുടെ നാടും വീടൊക്കെ ഉള്ള വീഡിയോസാണ്. ഫ്രെയിം മാറിയിട്ടുണ്ട്, ആളുകൾ മാറിയിട്ടുണ്ട്, വിശേഷങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഏഹ് അപ്പം അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി ഒരുപാട് പേര് ചോദിക്കും റമീസ് എവിടെയെന്ന് നോക്കിയോ. റമീസ് ഇവിടെ ഇല്ല, റമീസ് പുറത്ത് പോയിക്കാണ്. അപ്പോൾ നമ്മൾ നാലാളും ഇവിടെ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഉമ്മാടെ അമ്മായിയും വന്നായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. നല്ല മഴക്കാറുണ്ട്, മഴ കിട്ടോ ഇല്ലെന്നൊന്നും നമുക്കറിയില്ല.
ഉം.
ചക്കര വീട്ടിൽ വിളിച്ചോ? അമ്മയെ വിളിച്ചോ രാവിലെ?
ഞാൻ വിളിച്ചിട്ടില്ല.
ഇന്ന് വിളിച്ചില്ല, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം അല്ലേ.
ഇല്ല, കുറച്ചായിട്ട് വിളിക്കാ വിചാരിച്ചു.
ആ ഞാൻ അളിയനെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ രാത്രി, മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അളിയനെ അതിന് റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്രയൊക്കെയുള്ളൂ വിശേഷം. നമ്മളെ വണ്ടി കണ്ടില്ലല്ലോ നിങ്ങളാരും.
ആ, വണ്ടി സമയമുണ്ട്,
വണ്ടി ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ
വൺ
ഇങ്ങനെ കിടക്കുന്ന കണ്ട്
കണ്ടിട്ടുള്ളൂ.
ആ അങ്ങനെ കണ്ട്
ഇനി കാണാം.
ആ ഇനി കാണാം.
ഇന്നലെ വന്നപ്പോ രാത്രി ആയില്ലേ?
രാത്രി ആയതാണ്. അപ്പൊ ആ ഇന്നലെ വ- വണ്ടി നിർത്തി കൊണ്ടുവന്ന് നിർത്തിയത് കണ്ടു.
പിന്നെ കണ്ട്.
അപ്പൊ ഇൻഷാല്ല ഇവര് വണ്ടി പുറത്തുനിന്ന് കണ്ടിട്ടുള്ളൂ കേട്ടോ.
ആ, ഇനി
അമ്മ നിങ്ങൾ കണ്ടാ വണ്ടി
ആ, ഇതുപോലെ പുറത്ത് വെച്ച് കണ്ട്.
പുറത്തുനിന്ന് കണ്ടു? വണ്ടിയിലൊന്ന് കേറി ഒന്ന് ഉള്ളൊക്കെ കറങ്ങി കാണണ്ടേ?
പിന്നെ അൽഹംദുലില്ലാ, അത് കാണണം.
ആ ഓക്കെ ഓക്കെ, സംഭവം കാണണം.
സമയം എടുക്കണ്ടല്ലോ.
അതെ അതെ അതെ. ഗൈസ്, ഏതായാലും ഏ, വണ്ടി കാണുന്നതൊക്കെ നമുക്ക് ഇൻഷാല്ല വഴിയെ നമ്മൾ കാണിച്ചിട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മളെ വീട്ടുകാരും ഉമ്മ ഉപ്പയൊക്കെ എല്ലാവരും തിരിച്ചു വന്നിട്ടുണ്ട്. പഴയ ഒരു രീതിക്ക് വീഡിയോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ എന്ത് ചെയ്യുക പാപ്പാ?
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഉം.
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക അല്ലേ?
അമർത്തുക.
ഒക്കെ ചെയ്തോളി.
അതെ.
അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം കാണുന്നവരെല്ലാവർക്കും
അസ്സലാമു അലൈക്കും.
Bye bye.
അസ്സലാമു അലൈക്കും.
ബൈ ബൈ. അസ്സലാമു അലൈക്കും.